കോഴിക്കോട് പാലക്കാട് ദേശീയപാതയോരത്ത് കരിങ്കലത്താണി മുതൽ അമ്മിനിക്കാട് വരെയുള്ള ഭാഗങ്ങളിൽ ഉണങ്ങി അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യവുമായി പൊതുപ്രവർത്തകരും രംഗത്ത്. മരങ്ങളുടെ ചുവട്ടിൽ ഒരു വശത്ത് ദേശീയപാതയും മറുവശത്ത് വീടുകളും കെട്ടിടങ്ങളുമാണ്. അപകടം വരുത്തി വയ്ക്കാതെ മരങ്ങൾ മുറിച്ചു നീക്കാനുള്ള നടപടി അധികൃതർ സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകൻ എം ടി അഫ്സൽ ആവശ്യപ്പെട്ടു. താഴേക്കോട് മുതൽ അമ്മിനിക്കാട് വരെ ദേശീയപാതയോരങ്ങളിൽ നിരവധി വലിയ മരങ്ങൾ ഉണങ്ങി നിൽക്കുന്നുണ്ട്. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടാത്തതിനാൽ ഈ ദൃശ്യങ്ങളിലൂടെ ഞങ്ങൾ മരങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളും മരങ്ങളുടെ അപകടാവസ്ഥയും വ്യക്തമാക്കുന്നു. താഴേക്കോട് P T M higher secondary സ്കൂളിന് സമീപമുള്ള ഈ മരം ഒരു വർഷത്തോളമായി ഉണങ്ങി നിൽക്കുന്നു. ഇതിന് ചുവട്ടിലായി കടകളും വീടുകളും ദേശീയപാതയുമുണ്ട്. കൂടാതെ പി ടി എം സ്കൂളിലേക്കുള്ള വിദ്യാർത്ഥികളും മറ്റാളുകളും ദേശീയപാതയോരം വഴി ഈ മരത്തിന് ചുവട്ടിലൂടെയാണ് നടന്നു പോകുന്നത്. മരത്തിന്റെ തൊലിയെല്ലാം അടർന്നു പോയിട്ടുണ്ട്. ചില്ലകൾ ഇടയ്ക്ക് പൊഴിഞ്ഞു വീഴാറുമുണ്ട്. സമാനമായ സ്ഥിതിയിൽ പൂർണ്ണമായും ഉണങ്ങിയാണ് അമ്മിനിക്കാട് P T M U P സ്കൂളിന് സമീപമുള്ള പ്ലാവ് മരവും നിൽക്കുന്നത്. മരത്തിന്റെ ഒത്ത ചുവട്ടിലായി നിരവധി വീടുകളും ദേശീയപാതയും ഒപ്പം എപ്പോഴുമുള്ള കാൽനടയാത്രക്കാരും ഉണ്ടാവാറുണ്ട്. അപകടാവസ്ഥ കണക്കിലെടുത്ത് എത്രയും പെട്ടെന്ന് മരങ്ങൾ മുറിച്ചു നീക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവണമെന്ന് പൊതുപ്രവർത്തകനായ എം ടി അഫ്സൽ ആവശ്യപ്പെട്ടു.
ഒരുപാട് വലിയ മരങ്ങൾ ആളുകൾക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ചെറിയ വാഹനങ്ങൾക്കുമൊക്കെ ഭീഷണിയായിട്ട് ദ്രവിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഏത് സമയം അത് നിലംപൊത്താനുള്ള ഒരവസ്ഥ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അത് എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റി ഈ നാട്ടുകാർക്ക് അത് എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു പരിഹാരമാക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇവിടെ ഏറ്റവും അടുത്ത സ്കൂളുകളും അതുപോലെ തന്നെ മദ്രസകളുമൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളിലാണ് ഈ മരങ്ങളൊക്കെ കൂടുതലും വീഴാറായി നിൽക്കുന്നത്. അപ്പോൾ അത് വിദ്യാർത്ഥികൾക്കൊക്കെ, സ്കൂളിലേക്കും മദ്രസയിലേക്കും പോകുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ വലിയധികം ഭീഷണിയുണ്ട്.
കാലപ്പഴക്കം കാരണം ഉണങ്ങിയതാവാം ഈ മരങ്ങൾ.
അലനല്ലൂരിലെ സേവന രംഗത്ത് എൺപത് വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പാലക്കാട് ജില്ലയിലെ class one super grade bank Alanallur service സഹകരണ ബാങ്ക് എന്നും ജനങ്ങളോടൊപ്പം.